സുഹൃത്തുക്കളെ, ഇത് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെ കരളുരുക്കുന്നതും നടുക്കുന്നതുമായ കുറച്ച് കാഴ്ചകളുടെ കൊച്ചു വീഡിയോയാണ്.
അത്ര ഫോഴ്സ് ഉണ്ടല്ലേ പാറകൾ നീങ്ങി.
ഉരുൾപൊട്ടലിനെക്കുറിച്ച് നൂറുകണക്കിന് വീഡിയോകൾ ഇതിനകം യൂട്യൂബിലും മറ്റും വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അതിൻ്റെ നടുക്കുന്നതും കരളലിയിക്കുന്നതുമായ ഏതാനും കുറച്ച് ദൃശ്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെ ഏതാനും കുറച്ച് കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. മുണ്ടക്കായിലേക്ക് ഇപ്പോൾ കടത്തിവിടുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകൾ ഇപ്പോൾ കാണിക്കാൻ സാധിക്കുന്നില്ല. ഉരുൾപൊട്ടലുണ്ടായി നാല് മാസങ്ങൾക്ക് ശേഷം എടുത്ത വീഡിയോ ആണ് ഇത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇപ്പോൾ ശോഷിച്ചൊഴുകുന്ന പുഴ ശാന്തമാണ്. പഞ്ചപാവത്തെ പോലെ ഈ ഒഴുകുന്ന ഈ പുഴയാണ് ഇവിടെ സംഹാരതാണ്ഡവമാടിയെന്ന് ഓർക്കണം. പാതി തകർന്നൊരു വീട്, സ്കൂൾ കെട്ടിടം, മറ്റൊരു വീട്, ഒരു രണ്ട് നില വീട് കണ്ടോ?
ഇങ്ങനെയല്ലേ വെള്ളം പോയ ഇങ്ങോട്ട്?
വെള്ളാർമല സ്കൂൾ കെട്ടിട കെട്ടിടത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ. ഒരസ്ഥി പഞ്ജരം പോലെയാണ് ചില ഭാഗങ്ങൾ നിൽക്കുന്നത്.
അവരുടെ ബുദ്ധി ഒന്ന് ആലോചിക്ക്. ഫോൺ നമ്പറിൽ വിളിക്കാൻ വേണ്ടി.
എത്ര എത്ര വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകർന്നുപോയി. ഇവിടെയൊക്കെ അടുത്തടുത്ത് വീടുകളുണ്ടായിരുന്ന സ്ഥലമാണ്.
ആകാശ.
ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കായി ഭാഗമാണ് ദൂരെ കാണുന്നത്.
നൂറുകണക്കിന് പാറക്കൂട്ടങ്ങളുടെ ഒരു മഹാകൂമ്പാരം. ഇതൊക്കെ ആ മലമുകളിൽ നിന്ന് ഒഴുകി വന്നതാണ്. മറ്റൊരു രണ്ട് നില വീട് കണ്ടോ? തകർന്നൊരു കാറ് കിടക്കുന്നത് നോക്കൂ. മറ്റൊരു വലിയ വീട്.
ഈ വീട്ടിലുള്ളവരൊന്നും നിന്നിട്ടുണ്ടാവില്ല. ഫ്രണ്ടൊക്കെയാ പോയിട്ടുള്ളത്. അതൊക്കെ രക്ഷപ്പെടാൻ സാധ്യത കാണും. ചിലപ്പോ പുറകിലേക്ക് ഇറങ്ങി ഓടി. എടാ, സീതക്കുണ്ട് അവിടെ, സീതക്കുണ്ട്.
ഇതെത്ര വലിയൊരു മഹാഭീകര ദുരന്തമാണെന്നറിയണമെങ്കിൽ ഇവിടെ നേരിട്ട് വന്ന് കാണുക തന്നെ വേണം.